ഉൽപ്പത്തി നാല് അഞ്ച്. കയീന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. ഹാബേലും കയീനും സഹോദരന്മാരായിരുന്നു എന്നും അവർ രണ്ടുപേരും യഹോവയ്ക്ക് യാഗം കഴിക്കാൻ പോയതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. യഹോവ ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു, കയീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. അതിൽ അവന് കോപമുണ്ടായി. ആ കോപം മുഖാന്തരമാണ് തന്റെ സഹോദരനെ കൊല്ലുവാൻ ഇടയായത്. കോപം അദ്ദേഹത്തെ ഒരു വലിയ പാപത്തിലേക്ക് എത്തിക്കുവാനിടയായി. കോപം ഇന്നും ഒരു വലിയ, പലർക്കും കീഴടക്കുവാൻ സാധിക്കാത്ത ഒരു വികാരമായി തുടരുന്നു. അത് നമ്മെ പലവിധമായിട്ടുള്ള ദൈവഹിതത്തിനെതിരായിട്ടുള്ള പല സാഹചര്യങ്ങളിലേക്കും എത്തിക്കുന്നു. നാം ഈ വികാരത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം പുറമേ സ്നേഹം കാണിച്ചാലും നമ്മുടെ ഉള്ളിൽ പരസ്യമാക്കാത്ത രഹസ്യ നീരസം ഉണ്ടെങ്കിൽ അത് ദൈവപ്രസാദത്തിന് തടസ്സമായി തീരും. അതുകൊണ്ട് തന്നെ എഫേസ്യർ നാലിൻ്റെ ഇരുപത്തിയാറിൽ പറയുന്നത് പോലെ, കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പിൻ, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വച്ചുകൊണ്ടിരിക്കരുത് എന്നെഴുതിയിരിക്കുന്നു. അതുകൊണ്ട് കോപത്തിന്റെ മേൽ ജയമെടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുവാനായി ഏൽപ്പിച്ചു കൊടുക്കാം. യാക്കോബ് ഒന്നിൻ്റെ പത്തൊൻപതിൽ കോപത്തിന് താമസമുള്ളവൻ ആയിരിക്കട്ടെ എന്നെഴുതിയിരിക്കുന്നു. കാരണം മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. സദൃശ്യവാക്യങ്ങൾ പതിനാലിൻ്റെ ഇരുപത്തിയൊൻപതിൽ ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു എന്നെഴുതിയിരിക്കുന്നു. നമ്മുടെ കോപം മുഖാന്തരം സ്നേഹം തണുക്കുന്നു, ബന്ധങ്ങൾ തകരുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു, പല ദുശീലങ്ങൾക്കും അടിമകളാകുന്നു. അങ്ങനെ കോപത്താൽ പല അനർത്ഥങ്ങൾ സംഭവിക്കുന്നു. ദൈവം നമ്മോട് കോപിച്ചിരുന്നുവെങ്കിൽ നാം ഇന്ന് ഭൂമിയിൽ കാണില്ലായിരുന്നു. എന്നാൽ ദൈവം നമ്മെ കോപത്തോടെ നോക്കാതെ സ്നേഹത്തോടെ നോക്കി നമ്മിലേക്ക് ആ സ്നേഹത്തെ പകർന്നു തന്നു. കോപം വച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മെ കാർന്നു തിന്നും, നമ്മെ നശിപ്പിക്കും, നാം തകരും. അതുകൊണ്ട് നമുക്ക് കോപത്തിൽ നിന്ന് രക്ഷ നേടുവാനായി യേശുക്രിസ്തുവിൽ ആശ്രയിക്കാം. കോപത്തിൻ്റെ സ്ഥാനത്ത് ക്ഷമയും സ്നേഹവും നിറച്ചു തരുവാനായി പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് ഞങ്ങളെ സൗമ്യതയോടെയും സ്നേഹത്തോടെയും ചേർത്തണച്ചതുപോലെ മറ്റുള്ളവരോടും അങ്ങനെ ഇടപെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.